കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സൗദി അറേബ്യ, ചൈന, USA, തുർക്കി, സിംബാബ്വെ, സെനഗൽ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്ന് 200ഓളം പാകിസ്ഥാൻ പൗരന്മാരെ നാടുകടത്തിയിരിക്കുകയാണ്. വിസ നിയമ ലംഘനങ്ങൾ, മനുഷ്യക്കടത്ത്, മറ്റ് നിയമ പ്രശ്നങ്ങൾ എന്നിവയെ തുടർന്നാണ് ഇവരെ നാടുകടത്തിയത് എന്ന് ഇമിഗ്രേഷൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ജിയോ ന്യൂസ് റിപ്പോർട്ട് പുറത്തുവന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നാടുകടത്തപ്പെട്ട് കറാച്ചിയിലെത്തിയ ഇവരിൽ 12 പേരെ അറസ്റ്റ് ചെയ്തുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഒരാളൊഴികെ ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചതായിട്ടാണ് വിവരം. ജനുവരി 19 മുതൽ 21 വരെ 2 ദിവസത്തിനുള്ളിൽ സൗദിയിൽ നിന്ന് മാത്രം 47 പാകിസ്ഥാനികളെയാണ് നാടുകടത്തിയത്. ഇവർ വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തുടരുകയോ കരിമ്പട്ടികയിൽ ഉൾപ്പെടുകയോ ചെയ്തതും തൊഴിൽ ദാതാവില്ലാതെ രാജ്യത്ത് ജോലി ചെയ്യുകയോ ഓൺലൈൻ വിസകൾ റദ്ദാക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്തവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ 17 പേർ ഭിക്ഷാടനത്തിനും മറ്റു ചിലർ പാസ്പോർട്ട് നഷ്ടപ്പെട്ടതിനാലോ തൊഴിൽദാതാവിന്റെ പരാതിയിന്മേലോ നാടുകടത്തപ്പെട്ടവരാണ്. അടിയന്തര രേഖകളുമായി യാത്ര ചെയ്ത 2 പേരാണ് അമേരിക്ക നാടുകടത്തിവിട്ടത്. ഇമിഗ്രേഷൻ അനധികൃതർ തടഞ്ഞതിനെ തുടർന്നാണ് സിംബാബ്വേയിൽ നിന്ന് 3 പാകിസ്ഥാനികളെ നാടുകടത്തിയത്. Cyprus, Pretoria, Qatar, Uganda, China പൗരത്വമുള്ളവരെയും ഈ രാജ്യങ്ങളിൽ നിന്ന് നാടുകടത്തിയിട്ടുണ്ട്. ജയിൽ ശിക്ഷയ്ക്ക് ശേഷം UAE നിന്നും 103 പാകിസ്ഥാനികളെയാണ് അടിയന്തരമായി നാടുകടത്തിയത്. മനുഷ്യക്കടത്തിനിരകളായ 2 പാകിസ്ഥാൻ വംശജരെയാണ് സെനഗൽ നാടുകടത്തിയത്. 2025-ന്റെ തുടക്കത്തിൽ തന്നെ സൗദി അറേബ്യ, ചൈന, UAE തുടങ്ങി 7 രാജ്യങ്ങളിൽ നിന്ന് 258 പാകിസ്ഥാൻ വംശജരെ നാടുകടത്തിയിരുന്നു. ഇവരിൽ 14 പേർക്ക് പാകിസ്ഥാൻ പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. News desk Magnavision. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരെ വീണ്ടും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനമാണ് പിൻവലിച്ചത്. പുതിയ ഹൂതി വിമതർക്ക് വീണ്ടും വിദേശ ഭീകര സംഘടന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഒപ്പുവെച്ചതായിട്ടാണ് white house ബുധനാഴ്ച അറിയിച്ചത്. 2021-ൽ ട്രംപ് അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം ഭരണത്തിലേറിയ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഹൂതി വിമതരെ ഒഴിവാക്കുകയായിരുന്നു. തലസ്ഥാനമായ സന ഉൾപ്പെടെ രാജ്യത്തിന്റെ വലിയ ഭാഗം ഭരിക്കുന്നത് ഹൂതി വിമതരാണ്. ഇവരുമായി ആശയവിനിമയം നടത്തേണ്ടി വരുമെന്നതിനാൽ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ഹൂതി വിമതരെ ഒഴിവാക്കിയില്ല എങ്കിൽ യമനിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരാകുമെന്ന മനുഷ്യാവകാശ സംഘടനകളുടെ ആശങ്കയെ തുടർന്നായിരുന്നു ജോ ബൈഡന്റെ തീരുമാനം. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ഗസ മുനമ്പിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചു. സൗദി അറേബ്യയിലെ വിമാനത്താവളങ്ങളിൽ ഒന്നിലധികം ആക്രമണങ്ങൾ ഉൾപ്പെടെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ഹൂതികളുടെ നിരവധി ആക്രമണങ്ങളെ ഉദ്ധരിച്ചാണ് ട്രംപിന്റെ നടപടി. 2023 ഒക്ടോബർ മുതൽ ഇസ്രയേലിന് നേരെ നടന്ന ആക്രമണവും ട്രംപിന്റെ നടപടിക്ക് കാരണമായതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Magnavision. അമേരിക്കയെ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ. ലോസ് ആഞ്ചലസിന് വടക്ക് ഏതാണ്ട് 2 മണിക്കൂറിൽ 5000 ഏക്കറോളം പ്രദേശത്താണ് തീ പടർന്നിരിക്കുന്നത്. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കാട്ടുതീ പടരുന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന 19,000 പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. 16,000 പേർക്ക് ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് നൽകി. ആഴ്ചകളോളമായി ലോസ് ആഞ്ചലസ്, കാലിഫോർണിയ മേഖലകളിൽ കാട്ടുതീ പടർന്നു പിടിച്ചിരുന്നു. ഏഴിടത്തായിട്ടാണ് ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടർന്നിരുന്നത്. രണ്ടിടത്ത് കത്തിക്കൊണ്ടിരുന്ന വലിയ കാട്ടുതീ നിയന്ത്രണ വിധേയമായതായി അഗ്നിശമന ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏതാണ്ട് 1 ലക്ഷത്തിലേറെ ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചു. ശക്തമായ വരണ്ട കാറ്റുള്ളതിനാൽ തെക്കൻ കാലിഫോർണിയയുടെ ഭൂരിഭാഗം പ്രദേശവും കാട്ടുതീ സാധ്യതാ മേഖലയായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Magnavision.